കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur.
Wandoor ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള വയോജനങ്ങൾക്കായുള്ള കട്ടിൽ വിതരണത്തിന് തുടക്കം. മാട്ടക്കുളത്ത് വെച്ച് നടന്ന വാർഡ് തല ഉദ്ഘാടനം വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ നിർവഹിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് വാർഡുകളിലും കട്ടില വിതരണം നടത്തി. അതിന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ വകയിരുത്തി. ഇന്ന് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഉപഭോക്താക്കൾക്ക് കട്ടില വിതരണം നടത്തി.
പതിനഞ്ച് ലക്ഷം ചെലവിലാണ് ഇരുപത്തിമൂന്ന് വാർഡുകളിലേക്ക് വിതരണം ചെയ്യുന്നത്. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.